എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ദേ മീനൊക്കെ പിടിച്ചിട്ടാണ്. അതൊന്ന് നന്നാക്കി ഇവനെ പൊരിച്ച് വറുത്തെടുക്കാനാ, അല്ല പൊരിച്ച് കറി വെച്ചെടുക്കാനാ. അപ്പൊ എനിക്ക് പോയാലോ നമുക്ക്? എന്ന് നന്നാക്കിയാണ് കൊണ്ടുവരാറേ, ഇന്ന് നന്നാക്കിയില്ല. ഇതെന്ത് മീനാന്നറിയോ? ഞങ്ങളിവിടെ ഇതിനെ അയിലക്കണാന്ന് പറയും. പിന്നെന്തിട്ടാ, പിന്നെ എന്തോ ഒരു വാളേരെ പേരുണ്ടല്ലോ, അങ്ങനെ പല പേരിൽ പറയും. പല നാട്ടിൽ പല പേരല്ലേ. അയിലക്കണ എന്നാണ് ഞങ്ങളിവിടെ പറയാ. ഇത് കണ്ണൻ വാള എന്ന് പറയും കേട്ടോ ചില സ്ഥലത്ത്. മോള് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ പറയാമ്മന്ന്. ബിന്ദുവാ, ഈ മീൻ്റെ പേരെന്തെന്നാ? ചിറ്റിശ്ശേരിക്കാർ എന്നിട്ട് പറയാ ചോദിക്കട്ടെ ഈ മീനെ. ഇതിനെന്താ പറയാ പേരറിയോ? ഞങ്ങൾ അയിലക്കണ എന്ന് പറയും. ആ നല്ല കട്ടിമുള്ളുള്ളത്.
കനുള്ള ചേമ്പലല്ല, ഇവിടെ നൈസാ. ഇവിടുത്തെ ഈ സാധനം മാത്രമേ കനുള്ളൂ. പിന്നെ ഇവിടെ നൈസാ കണ്ട. ഞാൻ എന്നാലും അതിൻ്റെ ആ തൊലി ഇത് ഇവിടുത്തെ അങ്ങനെ ചെത്തി. പിന്നെ ഈ സൈഡിലത്തെ മുള്ളൊക്കെ ഭയങ്കര കനാ. തലയും വലുതാ, കണ്ണും വലുതാ. പല നാട്ടിലും പല പേരാ പറയാ. ചേച്ചിക്ക് അറിയാവോ? തല പോയ പകുതി പോയിട്ട് അതിൻ്റെ. കഴുകി ക്ലീൻ ആക്കട്ടെ ഏട്ടാ ഞാൻ വേസ്റ്റൊക്കെ കളഞ്ഞ്. എന്താ അതെ, മൂന്ന് മീനും ഞാൻ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിനെ നമുക്ക് അങ്ങനെ അങ്ങനെ തേച്ച് കൊടുക്കാം മസാല. മസാല എടുക്കട്ടെ കേട്ടാ ഇനി. അപ്പോൾ കുറച്ച് കാശ്മീരി ഇടാം, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി ഇട്ടാ, ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. സാധാ മുളക് പൊടി ഇട്ടാൽ മതി. ഇനി അയ്യോ കാശ്മീരി ഇല്ലെങ്കിൽ അങ്ങനെയൊന്നൊരു രസക്കുറവൊന്നും ഉണ്ടാവില്ല. അതൊരു കളറിന് വേണ്ടി ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, സാധാ മുളക് പൊടി, ഉപ്പ്. ഇത്തിരി അധികമായാലും കുറവായാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ കുറവായാലും കുഴപ്പമില്ല, അധികമായാലും കുഴപ്പമില്ല. നമ്മളുടെ മസാല ചേർക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒന്ന് തിരുമ്മി കൊടുക്കുക. തിരുമ്മി നമ്മുടെ മീനിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കാം നമുക്ക്. കുറച്ച് നേരം അങ്ങോട്ടേ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
ഇതിൻ്റെ ഈ പഴുതുകളിലൊക്കെ ഇങ്ങനെ നന്നായി ഇങ്ങനെ ആവണം. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇടണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇടാം. ഇവിടെ അത് ഇങ്ങനെ ആക്കുമ്പോഴേ അത് വേണ്ടാന്ന് വെച്ചു. കുരുമുളക് ഇട്ടിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒന്ന് പിടിച്ചാലേ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവും കണ്ട. അപ്പോൾ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയമുള്ളതിനനുസരിച്ച് വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്ക് അതിലിട്ട് പൊരിച്ചെടുക്കാം. ഒന്ന് മറിച്ചിട്ട് നോക്കിയാലോ നമുക്ക്. ആയി നല്ല മണാട്ടാ. രതീഷ് മോൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോറിന് വരാറായോ എന്ന് ചോദിക്കുന്നുണ്ട്. മീനിൻ്റെ മണം ഇറച്ചിയുടെ മണമൊക്കെ കേട്ടാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. വേറെ വല്ല പച്ചക്കറിയിൽ നിന്നാണെങ്കിൽ വലിയ ഉഷാറില്ല കേട്ടോ ചോറിന്. അവന് പിന്നെയും കുഴപ്പമില്ല, പിന്നെയുള്ളവർക്കാണ് പിന്നെയും. അപ്പോൾ എനിക്ക് മസാല നമുക്ക് തയ്യാറാക്കി എടുത്താലാ. മസാല തയ്യാറാക്കി എടുത്താൽ ഇത് വേകുമ്പോൾ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അത് ചെയ്യാം, പെട്ടെന്ന് കഴിയുന്ന പണിയേട്ടാ. നിങ്ങളെല്ലാവരും നല്ല ടേസ്റ്റോട് കൂടിയും നല്ല വെറൈറ്റിയോട് കൂടി കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിക്കോ. എന്നിട്ട് ഇങ്ങനെ വറുക്കുക, ആ മസാല അതിലേക്ക് ഒഴിക്കുക. പരിപാടി കഴിഞ്ഞു. പിന്നെ കാച്ചൊന്നും വേണ്ട.
മസാലകളെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിന്റെ, ഉള്ളിന്റെ, വെളുത്തുള്ളിന്റെ, വേപ്പലിന്റെ, പച്ചമുളകുണ്ട്. പച്ചമുളകല്ല, ചുവപ്പമുളകുണ്ട്. പച്ചമുളകാണ് അത്, ചുവന്നതാ. വെളിച്ചെണ്ണ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. എന്തൊക്കെയാ? ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിന്റെ ഇല, പച്ചമുളക്. രതീഷേ നോക്കിയേ, നല്ല ഭംഗിയില്ലേ? നോക്കിയേ. ഓ, ഇതായിട്ട് ഇത് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കാവും. ഇത് കഴിച്ചാ മതി. ഏ അപ്പോഴേ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സബോള എല്ലാം വാട്ടി, അല്ല ഉള്ളി, വേപ്പിന്റെ ഇല, പച്ചമുളകൊക്കെ വാട്ടണത് ഇട്ട് കാണിച്ചു തന്നില്ലേ. പക്ഷേ ഈ മറ്റുള്ള മസാലകൾ ഇടാൻ ഞാൻ ഓണാക്കാൻ മറന്നു. അപ്പം ഞാൻ പിന്നെ നോക്കിയപ്പോൾ അതൊന്നും റെക്കോർഡായിട്ടില്ല. അപ്പം ഞാനത് വീണ്ടും ഒന്നും കൂടി നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഞാൻ ദേ എടുത്ത് മാറ്റി വെച്ചു അത്. എന്നിട്ട് കുറച്ച് ഇഷ്യും കൂടി ഇട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അതല്ലെങ്കിൽ മക്കൾക്ക് മനസ്സിലാവില്ലല്ലോ അതെന്താ ഇട്ടേന്നൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അറിയാത്ത കുട്ടികളൊക്കെ കാണുന്നവരുണ്ടാവേ. അപ്പോൾ ഇതെന്താ ചെയ്തമ്മ, ഇതെന്താ ഇതിൽ എന്തൊക്കെ ചേർത്തേന്നൊന്നും അറിയില്ല. അപ്പോൾ ദേ വീണ്ടും ഒന്നും കൂടെ കാണിക്കുകയാണ് അത് ഞാൻ. അപ്പോൾ ദേ അതിൽ ഒരുവിധം ദേ മസാലയൊക്കെ മുരിഞ്ഞ് വന്നു. അപ്പോൾ അതിൽ ദേ കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടി, അയ്യോ മല്ലിപ്പൊടിയാണ് എടുക്കേണ്ടത്. കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉള്ളോട്ടാ. മറ്റേതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതിൽ ഇളക്കണേ.
അപ്പം അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് തക്കാളി ഇടാം. തക്കാളിയൊക്കെ ഞാൻ അധികം ഇട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഇത്രയൊന്നും പോരേ. അപ്പോൾ കുറച്ച് അത് ഇടാം. അപ്പം ഞാൻ ആദ്യം എടുത്ത് വെച്ചത് എനിക്ക് ഞാൻ കൊട്ടട്ടെ കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ മസാല കൂട്ട്, മനസ്സിലായില്ലേ? എൻ്റെ ഒരു തെറ്റാണത്, ഞാനത് രണ്ടാമത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പം ആദ്യം ആക്കി വെച്ചതാണിത്, കണ്ടാ കുറച്ചധികം ഉണ്ട്. അപ്പം അത് നമുക്ക് അധികം വേണേ. അപ്പം അതൊക്കെ കൂട്ടി ഗ്രേവി വേണ്ടേ. അപ്പോൾ അത് നമ്മുടെ പിഴിപ്പുളി ഇല്ലേ, കണ്ട പിഴിപ്പുളിയാണത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കാൻ, പുളി അധികമായാൽ ശരിയാവില്ലേ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ പുളി ഒന്നും കൂടെ പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, പുളി ആയിട്ടില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വറ്റി ഒന്ന് കുറുതായി വരട്ടെ. തക്കാളിയൊക്കെ വെന്ത് നല്ലൊരു പരുവായി വരുമ്പോൾ നമുക്ക് അടുത്തത് ചെയ്യാം. അപ്പം നമ്മുടെ മസാലക്കൂട്ട് നന്നായി ഇതേ തിളച്ച് ഇതായിട്ട് വന്നു കേട്ടോ. അത്രയ്ക്ക് വറ്റിയിട്ടൊന്നുമില്ല, കാരണം എന്താ വെച്ചാൽ ഈ മീനിൽ കിടന്നൊന്നും കൂടിയും തിളയ്ക്കുന്നതേ. അപ്പോഴാണ് ആ മീനിൻ്റെ അതൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് വരിക. അല്ലാണ്ട് വെറുതെ ഒഴിച്ച് അപ്പം തന്നെ എടുക്കാൻ പറ്റില്ല. അപ്പം നമുക്കിങ്ങനെ ഗ്രേവിനേക്ക് ഒഴിച്ചു കൊടുത്താലോ. മീനിൻ്റെ തീ ഞാൻ നിർത്തിയിട്ടില്ല കേട്ടാ. മീനിൽ കിടന്നൊന്ന് നന്നായി തിളക്കട്ടെ.
അപ്പോൾ മീനിനൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുത്തു നോക്കാം. മറിഞ്ഞ് കിടക്കട്ടെടാ. ഗ്രേവി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വറ്റിക്കാം കേട്ടാ. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ആയി, നല്ലതാ. ശരിക്കും പറയണെങ്കിൽ ഞാൻ രണ്ടാമത് ഇട്ടാ മുളക് പൊടി ഇത്തിരി കൂടുതലാട്ടാ. ആദ്യം തന്നെ ഞാൻ ശരിക്കും ഇട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീണ്ടും എനിക്ക് ചീണ്ടി വന്നില്ലേ. എന്നാലും ഞാൻ ലേശം ഇട്ടിട്ടുള്ളൂ. നമ്മുടെ മീൻ ഇതേ കണ്ട മീൻ കറി ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. എന്നിട്ട് ചെറുട
ഇതാ ഇത് മാങ്ങ.
വാങ്ങിയാദ്യം എന്നിട്ട് ഒഴിച്ചമ്മ എണ്ണ
എണ്ണയും ഇത് വെളിച്ചെണ്ണയും. എണ്ണ ഒന്നും കൂടുതൽ അച്ചാറിലെന്ന് പറയുന്നു.
കുറച്ച് ഒഴിച്ചാൽ മതി. പ്രത്യേകിച്ച് നെല്ലിക്കയിലൊക്കെ ആകുമ്പോഴേ തീയൊന്ന് കുറച്ചോ.
ഇല്ലാത്ത ആൾക്കാരാ.
അമ്മ ഇടണ പോലെ വേപ്പിൻ്റെ ഇല പച്ചമുളക് അതൊന്നും ഇടുന്നില്ലല്ലോ.
അമ്മ ഒന്ന് സബോള ഇട്ടുണ്ടായിരുന്ന അച്ചാറില്, ഇന്നലത്തെ മാങ്ങച്ചാറില്.
ഇല്ലല്ലോ,
എന്നാ വേണേ ചോപ്പറിൽ അടിച്ചേ.
ഒന്നും ചെയ്തില്ല. അത് സബോള എങ്ങനെ ഉണ്ടായിരുന്നുണ്ടാവും. നമ്മ വേറെ ഏതെങ്കിലും ചെയ്താ ആ പാത്രത്തിലാവാക്കിണ്ടാവേ. ഇവിടെ മറ്റേ പേസ്റ്റ്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇടുന്നില്ല, അതൊന്നും വെളുത്തുള്ളി മാത്രം ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് മാത്രമേ ഇടുന്നുള്ളൂ.
ആ വെളുത്തുള്ളി ഇടുന്നുണ്ട്. ആ വെളുത്തുള്ളി.
ഇത് വെറും മുളക് പൊടിയില്ലേ,
മുളക് പൊടി,
കാശ്മീരി കുറച്ച് അച്ചാർ പൊടിയില്ലേ മോനെ.
കഴുകുന്നു. കായത്തിന്റെ പൊടി അല്ലേ പറയുന്നത്?
ഉലുവയുടെ പൊടി. അച്ചാറുപൊടിയിൽ ഇതൊക്കെ ഉണ്ട് എന്നാലും.
പുതിയ കയ്യിലല്ലേ മോനെ?
നെസ്റ്റോന്ന് വാങ്ങിച്ചതാ.
ഹൈലൈറ്റ് മാളിന്ന്.
നെസ്റ്റോന്ന് വാങ്ങിച്ചത്. ഹൈലൈറ്റ് മാളിന്നാ. ആ, വെളുത്തുള്ളി.
അപ്പൊ മാങ്ങയിലിടാൻ വേണ്ടേ?
ഇത് മാങ്ങയാ.
ആ, അത് മാങ്ങയില്ല. അപ്പൊ നെല്ലിക്കയിലിടാൻ വേണ്ടേ?
ഏയ്, നെല്ലിക്ക എന്താ ആവോന്ന് എനിക്കറിയില്ല.
നെല്ലിക്കയിലുണ്ട്.
ചൊറുക്ക. തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഈ വിചാരിക്കണേ, കാരണം ഉരുളാൻ കുറച്ച്
ഉപ്പ്. കുറച്ച് വെള്ളം.
ഒഴിച്ചാൽ മതി. രണ്ട് മണിക്കൂർ
ഇല്ല, കുറച്ച് ഇതായ മാങ്ങയല്ലേ.
വെള്ളം വരും. ഫ്രിഡ്ജിലിരുന്നോർമ്മ മാങ്ങ കാരണം വെള്ളം വരും. വെള്ളമൊന്നും പറ്റിയില്ല അതിലില്ല. നമ്മൾ ഒന്ന് വെയിലത്ത് വെച്ച് നോക്കണതാണെങ്കിൽ വരില്ല. മാങ്ങ വെള്ളം വരും. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്യും. മാങ്ങ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറവാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും അതിന് മുകളിൽ വെള്ളം വന്ന് നിൽക്കും.
ഉപ്പ് നോക്കിയിട്ട് ഇനി കുപ്പിയിലാക്കാം. അതുപോലെ തന്നെയാ മാങ്ങച്ചാറിട്ട പോലെ തന്നെ.
വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ? സാധനത്തിന്റെ നെല്ലിക്കും മാങ്ങാന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ മറ്റേ
വെളുത്തുള്ളിയാ.
വെളുത്തുള്ളി ഇടാം, മധുരം ഇടാം, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ മാറ്റങ്ങൾ വരും കേട്ടപ്പോ.
മധുരം ഇടാം.
ഒക്കെ മാറ്റങ്ങൾ വരും.
നമ്മള് നമ്മുടെ ടേസ്റ്റിനല്ലേ ഇടണ.
ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്. ആ, വറ്റൽമുളക് ഇടാം, എല്ലാം ഇടാം. അതിൽ
ഓഫ് ചെയ്തു ഞാൻ നേരത്തെ തന്നെ കുറച്ച്
കരിച്ചലായി.
കരിച്ചലായി. കരിഞ്ഞിട്ടില്ല അത്.
മറ്റേലിട്ട പോലെ തന്നെ കേട്ടാ. സാധാ മുളക് പൊടി പറഞ്ഞു.
മുളക് പൊടി, സാധാരണ മുളക് പൊടി, കാശ്മീരി മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി, കായം,
അച്ചാറിടാന്നൊക്കെ പറഞ്ഞ സിമ്പിൾ പരിപാടി കേട്ടാ. പക്ഷെ അത് ഉണ്ടെങ്കിൽ നമുക്ക്
അച്ചാർ പൊടി.
ഈ അച്ചാർ പൊടി നമുക്ക് ഒഴിവാക്കാട്ടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ആ ഈ സാധനങ്ങളൊക്കെ കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ ഇട്ടാൽ മതി.
ആ കുറച്ചും കൂടി അതന്നെ, നമ്മളതുള്ള കാരണം ഇടണമെന്ന് മാത്രം. ചില അച്ചാർ പൊടികൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് അവരുണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതേത് പിക്കിൾസ് നമ്മളെ ഇട്ട് നോക്കണത്?
ഇത് ബ്രാഹ്മിൻസ്
ആ ബ്രാഹ്മിൻസ്. അങ്ങനെയൊന്നുമില്ല, ചിലത് വേറെ കമ്പനിക്കാർ ഇറക്കണത് പേരും പ്രശസ്തി ഇല്ലാത്ത കമ്പനിക്കാരുടെ ആയാലും അടിപൊളി.
ഹോം മെയ്ഡൊക്കെ ചിലത് നല്ല ടേസ്റ്റ് ഉള്ളത് ഉണ്ടാവാറുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ കുറവാ.
അത് മതി. കാരണം എന്താ വെച്ചാൽ അത് നെല്ലിക്കയായ കാരണേ നെല്ലിക്ക തീരെ പിടിക്കില്ല. അപ്പം അങ്ങനെ
വെളിച്ചെണ്ണ ഇല്ലെങ്കിലും അത് പൂക്കും.
വെളിച്ചെണ്ണ പൂക്കാതിരിക്കണേ ഉണ്ണിയെ, ഒരു തുണ്ട് പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഈ അരിഞ്ഞു വെച്ച് നോക്കണ സാധനത്തിൽ പോലും വെള്ളം പാടില്ല. അത്ര കഴുകി തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം. നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യണത്, അതുകൊണ്ടാണ് അത് പൂക്കണത്. അങ്ങനെ ചെയ്യണ എന്താണ് ആ എണ്ണ നല്ല നല്ല ഫുള്ളായിട്ട് നിൽക്കും വേണം.
പക്ഷെ എണ്ണയിൽ അച്ചാറിടുമ്പോ നല്ല ടേസ്റ്റാട്ടാ.
എണ്ണ മുകളിൽ എണ്ണ വന്ന് നിൽക്കും വേണം, എന്നാലേ പൂക്കാണ്ടിരിക്കുള്ളൂ.
എണ്ണയിൽ ഇടാറില്ല ഞാൻ. എണ്ണയിൽ ഇടാറില്ല ഞാൻ, വെളിച്ചെണ്ണയിൽ തന്നെ ഇടാറ്. ഇപ്പോഴാണ് എണ്ണയിൽ ഇട്ട് തുടങ്ങിയത്.
അമ്മ എണ്ണയും വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും.
ആ ഞാൻ ഇപ്പഴാ ഇട്ട് തുടങ്ങിയത്.
എണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കടുകെണ്ണ എന്ന് പറഞ്ഞിട്ടൊരു എണ്ണ കണ്ടിട്ടില്ലേ മോൻ?
ഉം.
അത് 100 ഗ്രാമൊക്കെ മേടിക്കാൻ കിട്ടും.
കുറച്ച് ചൊറുക്ക.
അത് നല്ല ടേസ്റ്റാ അച്ചാറിന്. അതിനൊരു പ്രത്യേക വേറൊരു മണവും ടേസ്റ്റും വരും കടുകെണ്ണ ചേർക്കുമ്പോൾ.
ഉം. അത് നോർത്ത് ഇന്ത്യൻസിന്റെ ഒക്കെ അച്ചാർ, എക്സിബിഷനൊക്കെ പോകുമ്പോ കിട്ടുന്ന അച്ചാറിൽ കണ്ടിട്ട്.
ആ അതന്നെ അതന്നെ
നെല്ലിക്കൊന്നേ വേവിക്കാം.
അതന്നെ. അല്ലെങ്കിൽ അത് ചൊറുക്കൊഴിച്ച കാരണം കുഴപ്പമുണ്ടാവില്ല ഞാൻ തോന്നുന്നു.
വല്ലാതെ വേവില്ല ചൊറുക്കൊഴിച്ച.
ചൊറുക്കൊഴിച്ച് കഴിഞ്ഞിട്ട് വെളുത്തുള്ളിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിട്ടാ ഒരു തുണ്ട് പോലും വേവില്ല അത്.
വേവില്ല അല്ലേ? ഉപ്പ്, നെല്ലിക്ക.
നെല്ലിക്ക ചാറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പറാ.
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട്. ഉപ്പിടാത്ത കാരണേ ഇത്തിരി ഉപ്പിടാം അധികം.
ഉപ്പ് അച്ചാറിലൊക്കെ നല്ല ഉപ്പുണ്ടെങ്കിൽ ആ കേട് വരാണ്ടിരിക്കാതെ ഉപ്പ് കൊണ്ട് കയറ്റണത് അതല്ല, വെറുതെ എല്ലാവരും എല്ലാത്തിലും ഉപ്പിടുന്നത്.
എന്നിട്ട് നോർത്തി ദേ ഒരു 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് നോക്കാം. അപ്പം ഒന്ന് സ്മൂത്താവും.
അപ്പോൾ മീൻകറിയൊക്കെ വെച്ച് അങ്ങനെയാണ് നമ്മൾ സുജമോളുടെ അടുത്തേക്ക് പോയി. സുജമോളുടെ അടുത്ത് പോയിട്ട് ഉള്ള വീഡിയോയും കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.